ഹായ് ഡിയേഴ്സ്, നിങ്ങൾ ഡിഗ്രി, പ്ലസ് ടു ഇതൊക്കെ കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇംഗ്ലീഷ് വളരെ പ്രോപ്പറായിട്ട് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നില്ലേ? എങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ പ്ലസ് ടു ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടും ഒരുപാട് ഇംഗ്ലീഷ് പഠിച്ചിട്ടും നിങ്ങളെ കൊണ്ട് സംസാരിക്കാനോ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനോ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ ഡിഗ്രി, പ്ലസ് ടു ഇതെല്ലാം കഴിഞ്ഞിട്ടും ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ടും പ്ലസ് ടു കഴിഞ്ഞിട്ടും നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ വല്ലാതെ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഫ്ലുവൻസി കിട്ടാതെ സംസാരിക്കാൻ മടി കാണിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. കാരണം ഇന്നത്തെ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ധാരാളം ഫ്രണ്ട്സുകൾ അറിയാം, ഞാൻ ധാരാളം ആളുകളെ കണ്ടിട്ടുണ്ട്, ഞാൻ പഠിപ്പിച്ച ധാരാളം സ്റ്റുഡൻസിനെ എനിക്ക് പരിചയമുണ്ട്. അവരൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പ്ലസ് ടുവിൽ ഇതൊക്കെ പഠിച്ചതാണ്, ഡിഗ്രിക്ക് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഡിഗ്രി ഞാൻ പരീക്ഷ എഴുതിയത് ഇംഗ്ലീഷിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഗൾഫിൽ വർക്ക് ചെയ്യുകയാണ്, എൻ്റെ ജോലിയുടെ സമയത്ത് എനിക്ക് ധാരാളമായി ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, ഞാൻ വളരെയധികം ബാക്കോട്ട് വലിയുകയാണ്, എനിക്ക് കോൺഫിഡൻസ് ഇല്ലായ്മ വരികയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും എന്നോട് പരാതി പറയാറുണ്ട്, പരിഭവം പറയാറുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങളും വിചാരിക്കും, ആ ഞാനും ഏതാണ്ടതുപോലെ തന്നെയാണ്, ഇംഗ്ലീഷൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഡിഗ്രിയൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്താണ്, പ്ലസ് ടു ഒക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇദ്ദേഹം പറഞ്ഞതുപോലെ എനിക്കും സംസാരിക്കാൻ കഴിയുന്നില്ല. അത്യാവശ്യം ഒരു രണ്ട് മിനിറ്റ് പോലും തികച്ച് നമുക്ക് നമ്മളെക്കുറിച്ച് പോലും കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇതിന് പല കാരണങ്ങളുണ്ട്. അതാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. കാര്യം ഞാൻ ആദ്യം പറയട്ടെ, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ബ്രൂസ്ലി എന്ന് പറയുന്ന മഹാനായൊരു നടനെക്കുറിച്ച്. അദ്ദേഹം ഒരു മാർഷൽ ആർട്സ് സ്പെഷ്യലിസ്റ്റ് കൂടിയാണ് അല്ലേ, കുങ്ഫു പഠിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, എനിക്ക് ആയിരം കിക്കുകൾ ട്രെയിൻ ചെയ്ത പ്രാക്ടീസ് ചെയ്ത ഒരാളെ ഭയമില്ല, പകരം ഒരു കിക്ക് ആയിരം തവണ പ്രാക്ടീസ് ചെയ്ത ഒരാളെ എനിക്ക് പേടിയാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോവില്ല എന്ന് പറഞ്ഞു. പറയണത് ആരാണ്? ബ്രൂസ്ലിയാണ്. അദ്ദേഹം ഇവിടെ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യം ഏറ്റവും കൂടുതൽ പെർഫെക്ഷൻ വരുന്നത് ആ കാര്യം പഠിച്ചതുകൊണ്ട് മാത്രമല്ല, നമ്മളത് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ്. നമ്മൾ ആ പഠിച്ച കാര്യം നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, പ്രവർത്തിക്കണം. നിങ്ങൾക്കും നമുക്കൊക്കെ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ പ്ലസ് ടുവിൽ നന്നായിട്ട് ഇംഗ്ലീഷിന് മാർക്ക് വാങ്ങിച്ചിട്ടുണ്ടാകും, ഡിഗ്രിക്ക് നന്നായിട്ട് പാസ്സായിട്ടുണ്ടാവും, നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ എന്നിട്ടും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റാത്തത് നമ്മൾ പരീക്ഷ പാസ്സാവാനും മാർക്ക് കിട്ടാനും വേണ്ടി മാത്രം പഠിച്ചതുകൊണ്ടാണ്. നമ്മൾ പിന്നീടത് യൂസ് ചെയ്തിട്ടില്ല, പിന്നീട് നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ യൂസ് ചെയ്യാതെ വരുമ്പോൾ, നമ്മൾ ഉപയോഗിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷ് മാത്രമല്ല ഏത് വിജ്ഞാനമാണെങ്കിലും അതെന്താവും, നമ്മൾ മറന്നു പോവും, നമുക്കത് ബുദ്ധിമുട്ടാവും, പ്രയാസപ്പെടും. വീണ്ടും നമ്മളത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടെ പരിശീലനം നേടേണ്ടി വരും. അതാണ് ഇവിടെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. നിങ്ങളത് വീണ്ടും പരിശീലനം നടത്തിയിട്ടില്ല, പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം.
നിങ്ങൾക്കറിയാം, വിശ്വവിഖ്യാതനായ ഒരു എഴുത്തുകാരനാണ് ആൻറ്റൺ ചെക്കോവ്. അദ്ദേഹം ഒരു റഷ്യൻ എഴുത്തുകാരനാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ അറിവും വിജ്ഞാനവും ഒക്കെ വെറും യൂസ്ലെസ് ആണ്. എപ്പോന്നറിയോ? നമ്മളത് പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ, പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾ എന്ത് വിജ്ഞാനം പഠിച്ചിട്ടും ഒരു കാര്യമില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്ന സമയത്ത് പഠിക്കാൻ ആഗ്രഹിച്ചാൽ തന്നെ രണ്ട് രീതിയിലുള്ള ഓഡിയൻസ് അല്ലെങ്കിൽ രണ്ട് രീതിയിലുള്ള പഠിതാക്കളെ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് പാസീവായിട്ട് പഠിക്കുന്ന ആളുകൾ, രണ്ട് ആക്റ്റീവായിട്ട് പഠിക്കുന്ന ആളുകൾ. പാസീവായിട്ട് പഠിക്കാൻ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്: ആ ആൾക്ക് കേൾക്കാനും മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. മനസ്സിലായോ? കേൾക്കാനും പഠിക്കാനും സാധിക്കും. ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ റൂൾസൊക്കെ കൊടുത്താൽ പെട്ടെന്ന് തന്നെ അയാൾ പഠിച്ചിട്ടത് പറഞ്ഞു തരും. അതാണ് പാസീവ് ലിസണർ. അയാൾക്ക് കേൾക്കാനും പഠിക്കാനും സാധിക്കും. ഇനി ആക്റ്റീവ് ലിസണർ അല്ലെങ്കിൽ ആക്റ്റീവ് ലേണർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിന് പഠിക്കാനും മനസ്സിലാക്കാനും മാത്രമല്ല, അദ്ദേഹത്തിന് ഇത് സംസാരിക്കാനും എഴുതാനും സാധിക്കും. നമ്മളിവിടെ വരേണ്ടത് രണ്ടാമത്തെ കാറ്റഗറിയിലേക്കാണ്, ആക്റ്റീവ് ലിസണിങ്. നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, നമുക്ക് സംസാരിക്കാനും ആഗ്രഹിച്ച രീതിയിൽ എഴുതാനും സാധിക്കണം. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യുക? ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷൊക്കെ പഠിക്കുന്നൊരു സമയം കഴിഞ്ഞിട്ടുണ്ട്, ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഇനി നിങ്ങൾ വിചാരിക്കും ഇനിയൊന്ന് പഠിച്ചു തുടങ്ങണം. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് സഹായകമായിട്ട് ധാരാളം ഫെസിലിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് യൂട്യൂബ് നോക്കാം, അതുപോലെ തന്നെ ആപ്പുകളുണ്ട്, അതുപോലെ ഡിക്ഷണറികളുണ്ട്, അതേപോലെ തന്നെ ധാരാളം ഫെസിലിറ്റീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട്, പേഴ്സണലായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതല്ല, നിങ്ങളൊരു കോച്ചിങ്ങിനായിട്ട് നിങ്ങളൊരു ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ധാരാളം ആളുകളുണ്ട്, ട്യൂട്ടേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത്, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്, കോച്ചിങ്ങിന് പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെയെല്ലാം നമുക്ക് വേണ്ടത് പഠനം മാത്രമല്ല, പ്രാക്ടിക്കലായിട്ട് ഇത് ചെയ്തെടുക്കാനുള്ള, വർക്കൗട്ട് ചെയ്തെടുക്കാനുള്ള, മറക്കാതിരിക്കാനുള്ള ടെക്നിക്കാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെ ഇംഗ്ലീഷ് പ്രാക്ടിക്കലായിട്ട് ചെയ്തു പഠിക്കാം? എനിക്ക് സഹായിക്കാൻ ആരുമില്ല, ഞാൻ കോച്ചിങ്ങിനൊന്നും പോകുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് സഹായിക്കാൻ ഒരാളില്ലാതെ നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നമുക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനാണെങ്കിൽ നമുക്കിത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ ഒരാൾ വേണം. അപ്പോൾ നിങ്ങൾ കോച്ചിങ്ങിനൊന്നും പോകണ്ട, ഇതുപോലെ കോളിംഗ് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. ദിവസവും പത്ത് മിനിറ്റൊക്കെ അവരോട് ഇംഗ്ലീഷിൽ സംസാരിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരത് പറഞ്ഞു തരും, നമ്മുടെ സംസാരം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ സംസാരിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ സംസാരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകളുണ്ട്. അങ്ങനെ ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. ക്ലാസ്സായിട്ടല്ല, അവരിങ്ങനെ സംസാരിക്കാൻ, ടോക്കിംഗ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ സംസാരിക്കും. അങ്ങനെ സംസാരിക്കുമ്പോൾ ഗ്രാജ്വലി നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഇനി അത്തരത്തിലുള്ളൊരു കോച്ചിൻ്റെ അടുത്തൊന്നും പൈസ സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിച്ച് നോക്കുക.
അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾ റെക്കോർഡ് ചെയ്യുക. നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾ റെക്കോർഡ് ചെയ്യുക. അത് നിങ്ങൾ നിങ്ങളുടെ വോയിസ് നിങ്ങൾ പറയുന്നത് റെക്കോർഡ് ചെയ്യുക, നിങ്ങൾ തന്നെ കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിലുള്ള മിസ്റ്റേക്കുകൾ തന്നെ നിങ്ങൾക്ക് തന്നെ പോ ഞാനിങ്ങനെ സംസാരിച്ചാൽ പോരാ, ബോറാണ് എന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് തോന്നും, കൂടുതൽ നല്ല വാക്കുകൾ യൂസ് ചെയ്യണമെന്ന് തോന്നും. അപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും കേട്ട് അത് നിങ്ങൾക്ക് പഠിക്കാം, പരിശീലിക്കാം, അതിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരാം, മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അതേ വേവ് ലെങ്ത്തുള്ള നിങ്ങളുടെ അതേ ഒരു ആഗ്രഹങ്ങളുള്ള ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയാസിൽ നിന്നും മറ്റും നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അത് ഇൻസ്റ്റഗ്രാമിലാവട്ടെ, ഫേസ്ബുക്കിലാവട്ടെ, വാട്സപ്പിലാവട്ടെ, നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഫ്രണ്ട്സുകളുള്ള കൂട്ടായ്മകളുണ്ടെങ്കിൽ ആ കൂട്ടായ്മയിൽ നിന്ന് നിങ്ങളുടെ ടേസ്റ്റിന് പറ്റിയ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളെ കണ്ടുപിടിച്ചിട്ട് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും വോയിസ് മെസ്സേജുകൾ അയക്കാനും സംസാരിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള ആ ഒരു പ്രയാസം നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ കണ്ടുപിടിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് മെമ്പേഴ്സ് ആവാം, അതിൽ നിന്ന് നല്ല മെമ്പേഴ്സിനെ പാർട്ട്നേഴ്സായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതൊരു വഴിയാണ്. അതല്ല പെയ്ഡായിട്ടാണ് നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അത്തരത്തിലുള്ള നല്ല ട്യൂട്ടേഴ്സിനെ, അധ്യാപകരെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ പേയ്മെൻറ്റ് ചെയ്തിട്ട് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ലാംഗ്വേജ് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ദിവസവും പുതിയ പുതിയ വെക്കാബുലറികൾ നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്കറിയാവുന്ന വാക്കുകൾ തന്നെയായിരിക്കും, നിങ്ങളതിന് വേറെ ഇംഗ്ലീഷ് വാക്ക് യൂസ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ എന്നാലും ആ ഒരു വാക്കിന് മറ്റൊരു പുതിയ വാക്ക് കിട്ടിയാൽ നിങ്ങൾ അതും കൂടെ പഠിച്ചു വെക്കുക. എല്ലാ ദിവസവും പുതിയ പുതിയ വാക്കുകളൂടെ നിങ്ങൾ പഠിച്ചു വെക്കുക. ഈ വാക്കുകൾ പഠിക്കുക എന്നുള്ളത് നമ്മൾ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പദസമ്പത്തുള്ള ആളുകൾക്കാണ് കൂടുതൽ നന്നായിട്ട് നല്ല വാക്കുകൾ യൂസ് ചെയ്തിട്ട് സംസാരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. മലയാളത്തിലൊക്കെ പ്രഭാഷകന്മാർ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നല്ല വാക്കുകളായിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. ആളുകളിങ്ങനെ കേട്ടിരുന്നു പോകില്ലേ? അതുപോലെ നമ്മളും നല്ല നല്ല വാക്കുകൾ ഒന്നിനു പകരം മറ്റൊന്നായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും നമുക്ക് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് തനിയെ സംസാരിക്കുകയാണെങ്കിൽ, സെൽഫ് ടോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ നിങ്ങളറിയാതെ തന്നെ മൊബൈൽ അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻസ്, അതായത് ജെസ്റ്റേഴ്സ്, ആക്ഷൻസ്, നിൽപ്പ്, നടപ്പ്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് അതും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് പി ജി തന്നെ കഴിഞ്ഞിട്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്നവനാണെങ്കിലും നിങ്ങൾക്കത് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാനും ഇംഗ്ലീഷ് നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുള്ളായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.